ഒഴിപ്പിക്കൽ നടപടികൾക്ക് പിന്നാലെ പൂപ്പാറയിൽ വീണ്ടും വിവാദങ്ങൾ. ഓട്ടോ സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി വ്യാപാരികൾ കോടതിയെ സമീപിച്ചതോടെ ജീവിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി ഓട്ടോ തൊഴിലാളികൾ രംഗത്തെത്തി. പൂപ്പാറ ടൗണിൽ നെടുങ്കണ്ടം പാതയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഓട്ടോ സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവുമായാണ് വ്യാപാരികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൂപ്പാറ യൂണിറ്റിന്റെ സഹായത്തോടെ അഞ്ചോളം വ്യാപാരികളാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നിലവിലെ ഓട്ടോ സ്റ്റാൻഡ് നിലനിർത്തണമെന്നും ജീവിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യവുമായിട്ടാണ് തൊഴിലാളികളും രംഗത്തെത്തിയിരിക്കുന്നത്.
നിലവിൽ കേരളം മൊത്തത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഓട്ടോ സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. അല്ലാണ്ട് ഓട്ടോ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൽ നിന്ന് അകന്ന് പ്രവർത്തിച്ചുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. അതുകൊണ്ട് ഞങ്ങൾ 10-26 വർഷമായിട്ട് ഈ സ്റ്റാൻഡിൽ കിടന്നാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്, 10-30 ഡ്രൈവർമാർ. അപ്പോൾ ഞങ്ങൾക്ക് നിലവിൽ ഈ സ്റ്റാൻഡ് തന്നെ ഞങ്ങൾക്ക് അനുവദിച്ച് തരണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് ആരെ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ കേസുമായിട്ട് ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങൾ കാലകാലമായിട്ടോ ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗമായിട്ട് ഞങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റാൻഡ് ഞങ്ങൾക്ക് മാറ്റി സ്ഥാപിക്കാണ്ട് ഞങ്ങൾക്ക് അവിടെ തന്നെ നിലനിർത്തി തരണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
1998 കാലം മുതൽ പ്രവർത്തിച്ചു വരുന്ന ഓട്ടോ സ്റ്റാൻഡാണിതെന്നും 30-ഓളം തൊഴിലാളികളുടെ ജീവിതമാർഗമാണെന്നും തൊഴിലാളികൾ പറയുന്നു.
ഞങ്ങളുടെ പ്രശ്നം, 30 വർഷമായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകളാണ് ഈ നിൽക്കുന്നവരെല്ലാവരും. ഈ 30 വർഷമായിട്ട് ഇവിടെ വാഹനം ഓടിച്ചുകൊണ്ടിരുന്നിട്ട് ആർക്കും ഒരു തടസ്സമില്ലായിരുന്നു. ഇപ്പോൾ ഓട്ടോറിക്ഷ ഇട്ടുകൊണ്ടിരിക്കുന്നിടത്തേക്ക് ആളുകൾ പുതിയ ബിൽഡിങ്ങുകൾ പണിത് സൈഡിൽ കോൺക്രീറ്റ് ചെയ്ത് ഇപ്പം ഞങ്ങൾക്ക് വണ്ടി ഇടാൻ പോലും സ്ഥലമില്ലാത്തൊരവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അധികാരികൾ ഇതിനിടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾക്ക് നമ്പർ തന്നിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഇതുവരെ ഒരു നടപടിയും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഇപ്പം അവർ വ്യാപാരികളും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
സംസ്ഥാനപാത കയ്യേറി സമീപകാലത്ത് കെട്ടിടങ്ങൾ നിർമ്മിച്ചതിനെ തുടർന്നാണ് ഓട്ടോ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഇല്ലാതായതെന്ന് തൊഴിലാളികൾ ആരോപിക്കുന്നു.
இத்தனை வருஷம் இல்லாத வண்டிகளை மாற்றி போட்டு இது பண்ண இப்போ மாற்றி போட சொல்கிறாங்க. அதை ஹைக்கோடதியில் எங்கள் மேலே கேஸ் கொடுத்துருக்காங்க, வண்டியை மாற்றி போட சொல்லி. நாங்கள் இந்த வண்டி தொழிலை வச்சு தான் எங்கள் ஜீவிதமே நடந்து போய்கிட்டு இருக்கு. இங்கே இருக்க வியாபாரி சங்கம் ஒவ்வொருத்தர் கட்டடமும் மெயின் ரோட்டில் இறக்கி வச்சு கட்டி இது ஸ்லாபை வார்த்தும் செப்டி குழி இது பண்ணனால தான் இந்த ரோடெல்லாம் இப்போ வண்டியெல்லாம் ரோட்டில் வர ஆயிடுச்சு. இவங்க செய்கிற தப்பை மறைச்சிட்டு எங்கள் மேலே வண்டியை மாற்றி போடுறதுக்கு சொல்லி இவங்க எங்கள் மேலே கேஸ் கொடுத்துருக்காங்க. அதனால் தயவுசெய்து இந்த கேஸ் வந்து எங்களுக்கு சாதகமாக வரணும் அப்படின்றதுக்கு வேண்டி நான் எல்லாருக்கும் முன்னாடி சொல்கிறேன்.
വ്യാപാരികളുടെ നിലപാടിനെ നിയമപരമായി നേരിടാനാണ് തൊഴിലാളികളുടെ തീരുമാനം. അതേസമയം ഗ്രാമപഞ്ചായത്ത് ഇതുവരെയും ചർച്ചയ്ക്ക് മുൻകൈ എടുത്തിട്ടില്ല. 11-ാം തീയതിക്കുള്ളിൽ റവന്യൂ വകുപ്പ് ഏറ്റെടുത്ത പൂപ്പാറയിലെ കടമുറികൾ പൊളിച്ചു നീക്കണമെന്ന ഉത്തരവിന് പിന്നാലെയാണ് പുതിയ വിവാദം ഉടലെടുത്തിരിക്കുന്നത്.